താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. മഹേശ്വരിയമ്മ ജയന്റെ മുഖത്തേക്ക് നോക്കി. പിന്നിൽ നിൽക്കുന്ന വിചിത്രയെ കണ്ടപ്പോൾ അവന്റെ മുഖത്തും അതുവരെയുണ്ടായിരുന്ന സന്തോഷമെങ്ങോ പോയി. അതെന്താ അമ്മായി ഇവിടെ ഒരു കല്യാണം നടക്കുമ്പോൾ ഞങ്ങളെ മാത്രം അറിയിക്കാൻ ഇത്രയും താമസം? ചോദ്യം ചോദിച്ചുകൊണ്ടായിരുന്നു വിചിത്ര അകത്തേക്ക് കടന്നു വന്നത്. അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ടൊന്നുമില്ല വിജി. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കുന്ന ചെറിയൊരു ചടങ്ങ്. എന്തായാലും നിങ്ങളെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സമയമാകുമ്പോൾ വിളിക്കാമെന്ന് കരുതി. ആ സമയമെന്താ ഇതുവരെ ആയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ ഒരു വിശേഷം നടക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞു വേണോ ഞങ്ങൾ അറിയാൻ? വിജിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. നളിനിയുടെയും വേണുഗോപന്റെയും മുഖത്ത് നിസ്സംഗഭാവമായിരുന്നു. നിങ്ങളെ വിളിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ നളിനി. എന്തായാലും വിളിക്കാൻ വരണം. പിന്നെ ഇനിയും ഒരു ദിവസം കിടക്കുകയല്ലേ എന്ന് കരുതി. എന്നാലോ അമ്മായി, നിങ്ങൾക്കെങ്ങനെ തോന്നി? ചേച്ചി മരിച്ച് ഇത്രയും നാളല്ലേ ആയുള്ളൂ. അതിനു മുമ്പ് ജയേട്ടനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ ഇത്രയും ധൃതി എന്തിനാ? അല്ലെങ്കിൽ തന്നെ മാതുമോളെ നോക്കാൻ ഇവിടെ ഞാനില്ലേ? വന്നു കയറുന്നവർ ഇപ്പോൾ കാണിക്കുന്ന സ്നേഹമൊക്കെ സ്വന്തം കാര്യം വരുമ്പോൾ മാറ്റിവെക്കും. നിങ്ങൾക്ക് മോൾ ബുദ്ധിമുട്ടാണെങ്കിൽ അവളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഞങ്ങൾക്കങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് അതുതന്നെ സൗകര്യമെന്ന മട്ടിൽ വിജി സംസാരിച്ച് കത്തി കയറുകയായിരുന്നു. ഓരോ ദിവസവും എത്രയെത്ര ന്യൂസുകളാണ് നമ്മൾ പേപ്പറിലും ടി വിയിലും ഒക്കെ കാണുന്നത്. നിങ്ങളൊക്കെ ഇത് ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? എനിക്കതാണ് മനസ്സിലാകാത്തത്. നിർത്തടി നിന്റെ സദാ സാരോപദേശം. ആരെ കാണിക്കുന്നതിന് വേണ്ടിയാ നിന്റെ ഈ പ്രകടനം? വർദ്ധിച്ച കോപത്തോടുകൂടി ജയൻ അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി. സ്വന്തം ചേച്ചി മരിച്ച ചടങ്ങുകൾ തീർത്ത് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ മകൾക്ക് ദിവസങ്ങൾ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അന്നൊന്നും നിനക്കില്ലാത്ത ഈ വിഷമം ഇപ്പോൾ ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ എവിടുന്ന് വന്നു ഈ കുടുംബസ്നേഹം? നിന്റെ മനസ്സിലെന്താണെന്ന് വ്യക്തമായി എനിക്കറിയാം. അതുകൊണ്ട് ഇവരുടെ മുന്നിൽ വെച്ച് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത് വിജി. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും വിവാഹം കഴിക്കണമെന്ന ചിന്തയുണ്ടായിരുന്നല്ലേ? ആരെ കാണിക്കാനാണ് ജയേട്ടാ ഇത്രയും നാൾ ഇങ്ങനെ ഇരുന്നത്? നേരത്തെ പോയി കല്യാണം കഴിക്കാൻ ഇരുന്നല്ലോ. എൻ്റെ ചേച്ചി മരിക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണല്ലോ ജയേട്ടൻ്റെ സ്വഭാവം കാണുമ്പോൾ. അതോ കൂട്ടുകാരൻ്റെ ഭാര്യയുമായി നേരത്തെ തന്നെ എന്തെങ്കിലും ഇടപാടുണ്ടായിരുന്നോ? അവരുടെ ഭർത്താവും കുഞ്ഞും മരിച്ചിട്ട് അധികമൊന്നും ആയില്ലല്ലോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെ കല്യാണം കഴിക്കാൻ തോന്നി? പറഞ്ഞു കഴിയുന്നതിന് മുമ്പ് ജയന്റെ കൈ വിജിയുടെ കവിളിൽ തറഞ്ഞു. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ, നിന്റെ മനസ്സ് നിറയെ വിഷമാണ്, അതിവിടെ ചീറ്റണ്ട. ഇത്രയും നേരം ഞാൻ മിണ്ടാതെ നിന്നത് നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ്. പക്ഷേ ഇനിയും ഇവിടെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയാൻ കഴിയില്ല. ഒരു പെണ്ണിനെ കെട്ടി സുഖിക്കുന്നതിന് വേണ്ടിയല്ല ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എങ്കിലെനിക്കതിന് അനേകം മാർഗങ്ങളുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് അമ്മയെ ആവശ്യമാണ്. എൻ്റെ കുഞ്ഞിനെ അമ്മയെപ്പോലെ സ്നേഹിക്കാൻ ദേവിക്ക് കഴിയും. മറ്റാരും ചെയ്യാത്തത് എൻ്റെ കുഞ്ഞിന് വേണ്ടി അവൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ആദ്യമായി അമ്മിഞ്ഞപ്പാലിൻ്റെ മധുരം അറിഞ്ഞത് അവളിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി ദേവി തന്നെ ഇവിടെ വരും.
അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഇനിയും എനിക്കതിന് കഴിയില്ല. അനിയത്തെയും ചേച്ചിയെയും ഭാര്യയായി കാണാനുള്ള വിശാല മനസ്സൊന്നും എനിക്കില്ല. ദയവ് ചെയ്ത് ഇനി ഇവളെയും കൊണ്ട് ഇവിടേക്ക് വരരുത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. എൻ്റെ മോളെ കാണാം, ലാളിക്കാം. ഇവളുടെ കൂടെ കൊണ്ടുവരരുത്. എനിക്ക് പേടിയാണ്. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഇവൾ ശ്രമി മടിക്കില്ല. അതെ, ഞാൻ വിഷമാണ്. എന്നെ ഇങ്ങനെ വിഷമാക്കിയത് നിങ്ങളാണ്. ഞാനാണ് നിങ്ങളെ ആദ്യം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും. പക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ചത് എൻ്റെ ചേച്ചിയെ. അപ്പോഴും ഞാൻ ദൂരത്തു നിന്ന് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ടൗണിൽ വെച്ച് നിങ്ങളെ കണ്ടിഷ്ടപ്പെട്ടത് ഞാനായിരുന്നു. പിന്നീട് ചേച്ചിയുടെ ഭർത്താവായപ്പോഴേക്കും എനിക്ക് സ്നേഹം നിങ്ങളോട് തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി മരിച്ചപ്പോൾ കൂടപ്പിറപ്പ് പോയ നഷ്ടത്തേക്കാൾ നിങ്ങളെ എനിക്ക് കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു. പക്ഷേ എനിക്ക് മോളെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്. അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ആ കുഞ്ഞിലൂടെ ഞാൻ നിങ്ങളുടെ അടുത്തെത്തിയേനെ. ഇനിയും ഞാൻ പിന്മാറില്ല. നിങ്ങളെ നേടുന്നതിന് വേണ്ടി എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും. ഒരിക്കലും നിങ്ങളെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണം നിങ്ങളെ എൻ്റേത് മാത്രമാക്കാൻ. അവൻ്റെ കോളറ് ശക്തിയായി പിടിച്ചു കുലുക്കി. ജയൻ അവളുടെ രണ്ട് കൈകളും പിടിച്ചു മാറ്റി പിന്നിലേക്ക് തള്ളി. ചുമരിൽ ചാരി നിന്നുകൊണ്ട് അവൾ കിതച്ചു. വിട്ടു കൊടുക്കില്ല ഞാൻ ആർക്കും. ഇനി എനിക്ക് നിങ്ങളോട് പ്രതികാരമാണ്. എനിക്ക് അനുഭവിക്കാൻ കഴിയാത്തതൊന്നും ആർക്കും വേണ്ട. വെട്ടിത്തിരിഞ്ഞു പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് പാഞ്ഞുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ വേണുഗോപനും നളിനിയും മഹേശ്വരിയമ്മയും തറഞ്ഞു നിന്നു. അവളുടെ മനസ്സിലെന്താണെന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞില്ല മോനെ. ഒരുത്തി പോയി, ഇനി ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവളുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയമുണ്ട്. അവൾ എന്ത് ചെയ്യാനും മടിക്കില്ല. ഇല്ലച്ചാ, ഒരിക്കൽ കൈപ്പിടിയിൽ നിന്നും വഴുതിപ്പോയ എൻ്റെ ജീവിതം ഞാൻ വീണ്ടും സ്വരുക്കൂട്ടി കൊണ്ടുവരികയാണ്. ആ ജീവിതം ഇനിയും പന്താടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. എൻ്റെ മോൾക്ക് വേണ്ടി എനിക്കെൻ്റെ ജീവിതം തിരിച്ചു പിടിച്ചേ മതിയാകൂ. അതുകൊണ്ട് അവളോട് പറയണം എൻ്റെ മാർഗത്തിൽ നിന്നും മാറി സഞ്ചരിക്കാൻ. ഒരിക്കലെല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഇന്ന് ഞാൻ ജീവിക്കുന്നത് പോലും എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. അവിടെ അവളൊരു ഭീഷണിയാവുകയാണെങ്കിൽ അറുത്ത് മാറ്റും ഞാൻ, മുന്നും പിന്നും നോക്കാതെ. ഞങ്ങൾ നിസ്സഹായരായ അച്ഛനും അമ്മയുമായി പോയി ജയ. ഞാനും ഇവളും. രണ്ടെണ്ണത്തിൽ ഇതൊന്നിനെ ദൈവം ബാക്കി തന്നുള്ളൂ. അതിൻ്റെ സ്വഭാവം ഇങ്ങനെയുമായി. എന്ത് ചെയ്യാൻ പറ്റും? വേണുഗോപാലും നളിനിയും കണ്ണുനീർ വാർത്തു. നിങ്ങളെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ എൻ്റെ നേർക്ക് വരരുതെന്ന് അവളോട് പറഞ്ഞേക്കണം. ഇനി ഞാൻ ക്ഷമിക്കില്ല. ജയൻ അകത്തേക്ക് കയറിപ്പോയി. വേണു, എൻ്റെ മോനിപ്പോൾ മാതുമോൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങളെപ്പോലെ എനിക്കും ഒരുപാടെണ്ണമൊന്നുമില്ല. ഇവ മാത്രമേ ഉള്ളൂ. എൻ്റെ കണ്ണടയുമ്പോൾ കൊള്ളിവെക്കാൻ എൻ്റെ കുഞ്ഞു വേണം. നിങ്ങളുടെ മോള് കാരണം അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എനിക്കും ഈ കുഞ്ഞിനും ആരുമില്ലാതാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് അവളിനി ഇവിടേക്ക് വരാതെ നിങ്ങൾ നോക്കണം. ഇതെൻ്റെ അപേക്ഷയാണ്. കൈകൂപ്പി മഹേശ്വരിയമ്മ, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ വന്ന് കുഞ്ഞിനെ കാണാം. അതിനൊരു തടസ്സവുമില്ല.
നാളെയാണ് അവൻ്റെ വിവാഹം. രാവിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മറ്റു ചടങ്ങുകളൊന്നുമില്ല. ഒന്നും മിണ്ടാതെ അവർ രണ്ടുപേരും അവിടം വിട്ടു പോയി. വൈകുന്നേരത്തോടുകൂടി ഹരിയും ഭവാനിയും അമ്മാവനും വീട്ടിലെത്തി. എല്ലാവരുടെയും മുഖത്ത് വിഷാദത്തിൽ ചാലിച്ച പുഞ്ചിരി. ദത്തനും ദേവിയും അമ്മുവും അവർക്ക് പിന്നാലെ എത്തി. രമ്യയുടെ വീട്ടുകാരും ചേർന്നൊരു ചെറിയ ചടങ്ങ്. വൈകുന്നേരം എല്ലാവരും ഒത്തുചേർന്നു. ദേവി എന്നാൽ ആരുടെയും അടുത്തേക്ക് വന്നില്ല. മനസ്സുകൊണ്ട് അവൾക്ക് മറ്റൊരു വിവാഹം അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഒരു കല്യാണ തലേരാത്രി അവളുടെ മുന്നിൽ തെളിഞ്ഞു. എന്ത് സന്തോഷമായിരുന്നു ദേവേട്ടൻ്റെ ഭാര്യയാകാൻ. പക്ഷേ വിധി ഓർത്തപ്പോൾ നെഞ്ചിനുള്ളിൽ പിടച്ചിൽ തോന്നി. മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്ന പലതും നെഞ്ചിനുള്ളിലേക്ക് കടന്നു വിങ്ങുന്നു. ആർത്തരച്ച് കരയാൻ തോന്നി. പക്ഷെ ചുറ്റുമുള്ള പ്രിയപ്പെട്ടവരെ കുറിച്ച് ഓർത്തപ്പോൾ അവൾക്കതിനും കഴിയാതെ പോയി. ഏറെ നേരം ഒറ്റയ്ക്കിരുന്ന് മുറിക്കുള്ളിൽ ഒടുവിൽ അലമാര തുറന്ന് വിവാഹസാരി പുറത്തേക്കെടുത്തു. ദേവേട്ടൻ അണിയിച്ച വിവാഹപ്പട്ട് ഇതും ഉടുത്തുകൊണ്ട് വേണം നാളെ മറ്റൊരാളുടെ താലി ഏറ്റുവാങ്ങാൻ. ഭവാനിയമ്മയും അമ്മുവും റൂമിനുള്ളിലേക്ക് കടന്നു വന്നു. കയ്യിൽ വിവാഹ പട്ടുസാരിയുമായി നിൽക്കുന്ന ദേവിയെ കണ്ടപ്പോൾ അവരുടെ നെഞ്ച് പിടച്ചുപോയി. ദേവൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടി എടുത്തതായിരുന്നു ആ പട്ട്. അതുടുത്തപ്പോൾ ദേവി ദേവതയെപ്പോലെ തിളങ്ങി. ഒരുപാട് സാരികൾ വാരി വലിച്ചു നിരത്തിയിരുന്നതിൽ നിന്നും വളരെ ശ്രമപ്പെട്ടാണ് ദേവൻ അതെടുത്തത്. അവളുടെ കണ്ണുനീർത്തുള്ളികൾ സാരിയിൽ വീണ് ചിതറിക്കൊണ്ടിരുന്നു. ഭവാനിയമ്മയും അമ്മുവും കയറി വന്നതൊന്നും അവൾ അറിഞ്ഞില്ല. മോളെ, എന്താ ഇത്? നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ തുടങ്ങിയാലോ? എല്ലാം മറക്കാൻ വേണ്ടിയല്ലേ മോളെ ഈ വിവാഹം? നാളെ മുതൽ നീ ജയൻ്റെ ഭാര്യയാണ്. പഴയ ഓർമ്മകളിൽ കുരുങ്ങി ജീവിതമില്ലാതാക്കരുത്. അമ്മ അമ്മേ ചേർത്ത് വെച്ച ധൈര്യം മുഴുവനും ചോർന്നു പോകുന്നത് പോലെ തളർന്നു പോകുന്നു ഞാൻ. ദേവി ഏങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി, ഇങ്ങനെ തളരരുത്. ഏട്ടത്തിയുടെ സങ്കടം ഏട്ടൻ്റെ ആത്മാവിന് പോലും വേദനയായിരിക്കും. ഇന്നൊരു രാത്രി കൂടി മാത്രമേ ഏട്ടത്തിക്ക് കരയാനും ആലോചിക്കാനും ഉള്ളൂ. നാളെ മുതൽ ഏട്ടത്തി മറ്റൊരു ജീവിതത്തിലാണ്. ഏട്ടത്തിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ജയേട്ടൻ്റെയും മോളുടെയും അമ്മയുടെയും കാര്യം മറന്നു പോകരുത്. നിങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഈ ദുഃഖവും ഇല്ലാതാകും. ഏട്ടത്തി ശ്രമിക്കാഞ്ഞിട്ടല്ല മോളെ, പക്ഷേ എൻ്റെ ദേവേട്ടൻ, എൻ്റെ അമ്പുമോൻ. ദേവി ബാക്കി പറയാൻ അനുവദിക്കാതെ അമ്മു അവളുടെ വായ പൊത്തിപ്പിടിച്ചു. ദേവേട്ടനും അമ്പുമോനും ഏട്ടത്തിയുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ബാക്കി പത്രങ്ങളാണ്. ഇനി ഏട്ടത്തി ജീവിക്കേണ്ടത് എന്നും ഇന്നുകളിലാണ്. അവിടെ ജയേട്ടനും മാധുമോളും മാത്രം മതി. അമ്മു, നിനക്കെങ്ങനെ? ദേവി പകുതിയിൽ നിർത്തി. എൻ്റെ ഏട്ടന് വേണ്ടി ഏട്ടത്തിക്ക് ഇനി അത് മാത്രമേ ചെയ്യാനുള്ളൂ. ആത്മാവിന് ശാന്തി നൽകുവാൻ നമുക്കിതല്ലേ ചെയ്യാൻ കഴിയൂ ഏട്ടത്തി. അമ്മുവിനെ കെട്ടിപ്പിടിച്ച് ദേവി അവളുടെ ബാക്കി സങ്കടങ്ങൾ കൂടി ഒഴുക്കിക്കളഞ്ഞു.
അച്ഛൻ്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് ദേവി കരഞ്ഞില്ല. അച്ഛൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ അച്ഛാ, അത്രമാത്രം പറഞ്ഞു. ദേവൻ്റെയും അമ്മുമോൻ്റെയും ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ കണ്ണുനീർ ധാരയായി ഒഴുകിയിറങ്ങി. എൻ്റെ പട്ടടയിലെത്തുവോളം ഈ വേദന മാറില്ല ദേവേട്ടാ. ഫോട്ടോയിൽ കൈകൾ ചേർത്ത് തലോടിക്കൊണ്ട് ചുണ്ടിൽ ചേർത്തു. അമ്മായിയുടെ കാലിൽ തൊട്ടു തൊഴുമ്പോൾ അനുഗ്രഹം വാങ്ങുമ്പോഴും അവൾ കരയുകയായിരുന്നു. സിദ്ധുവും സച്ചുവും അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഞങ്ങൾക്കുറപ്പുണ്ട് മോളെ, ദേവനെ പോലെ നിന്നെ സ്നേഹിക്കാൻ ജയന് കഴിയും. നിന്റെ ജീവിതത്തിൽ സന്തോഷം നിറയുന്നത് ഞങ്ങൾ കാണും, അതുറപ്പാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞുകൊണ്ട് ദേവി വീട്ടിൽ നിന്നും ഇറങ്ങി. രാവിലെ മൂന്ന് കാറുകളിലായി എല്ലാവരും രജിസ്റ്റർ ഓഫീസിലേക്ക് തിരിച്ചു. ദേവൻ അണിയിച്ച മംഗല്യപ്പട്ടുടുത്താണ് ദേവി അമ്പലത്തിലെത്തിയത്. കഴുത്തിൽ ഭവാനിയമ്മ ഇട്ടുകൊടുത്ത കാശിമാല, ഇരു കൈകളിലും ഓരോ വളയും കൊലുസും, അത്രയും മാത്രമായിരുന്നു ആഭരണങ്ങൾ. കണ്ണുകൾ രണ്ടും കരഞ്ഞു വീർത്തിരിക്കുന്നു. ജയനും മഹേശ്വരിയമ്മയും മാതുമോളും നേരത്തെ എത്തി. അവരോടൊപ്പം പറയത്തക്ക ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. വേണുവും നളിനിയും ഉണ്ടായിരുന്നു. മാതുമോൾ ദേവിയെ കണ്ടപ്പോൾ തന്നെ ജവൻ ജയൻ്റെ കയ്യിലിരുന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി. അമ്മ, അമ്മ. ദേവിയുടെ നേർക്ക് കൈനീട്ടി ജയൻ്റെ കയ്യിൽ നിന്നും ഊർന്ന് നിലത്തേക്കിറങ്ങി. കുഞ്ഞു പട്ടുപാവാടയും ഇട്ട് ദേവിയുടെ നേർക്ക് ഓടി വരുന്ന പെണ്ണിനെ സിദ്ധുവാണെടുത്ത് ദേവിയുടെ കയ്യിൽ കൊടുത്തത്. അമ്മ. അവളുടെ മാലയും കമ്മലും പിടിച്ചു നോക്കി പെണ്ണ് കുഞ്ഞു പല്ലുകാട്ടി ചിരിച്ചു. രജിസ്ട്രാറുടെ മുന്നിൽ രണ്ടുപേരും ഒപ്പുവെച്ചു. അതിനുശേഷം സാക്ഷികളും ഒപ്പുവെച്ചു. അടുത്തതായി അടുത്തുള്ള അമ്പലത്തിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന് താലികെട്ട്, അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചടങ്ങ്. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ടതിനു ശേഷം സിദ്ധുവിൻ്റെ കാറിൽ തന്നെയായിരുന്നു ദേവി കയറിയത്. എന്നാൽ മാതുമോള് ജയനോടൊപ്പം പോവാൻ സമ്മതിച്ചില്ല. അവൾ കരഞ്ഞ് നിലവിളിച്ച് ദേവിയോടൊപ്പം കാറിൽ കയറി. മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങി. ആൽമരത്തിൽ നിന്നും ഇളം കാറ്റൊഴുകിയെത്തി. തികട്ടി വരുന്ന ഓർമ്മകളെ മനഃപൂർവ്വം അവഗണിച്ച് ദേവി പക്ഷെ അനുസരണയില്ലാതെ നിറയുന്ന കണ്ണുകളെ വരുതിയിലാക്കാൻ മാത്രം അവൾക്ക് കഴിഞ്ഞില്ല. അവൾക്ക് ധൈര്യം പകരാൻ എന്നവണ്ണം സിദ്ധു അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. നേരത്തെ തന്നെ അറിയിച്ചതിനെ തുടർന്ന് വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങൾ അമ്പലത്തിൽ ചെയ്തിരുന്നു. ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിയപ്പോൾ മേൽശാന്തി ഇരുവർക്കും തീർത്ഥവും ചന്ദനവും നൽകി. മാതുമോളെ അവളുടെ കയ്യിൽ നിന്നും എടുക്കാൻ എല്ലാവരും ശ്രമിച്ചെങ്കിലും അവൾ ദേവിയുടെ കയ്യിൽ നിന്നും പോകാൻ തയ്യാറായില്ല. ദേവിയുടെ തോളിൽ പറ്റിച്ചേർന്ന് കിടന്നു. മഹേശ്വരി അമ്മയുടെ കയ്യിൽ നിന്നും ശാന്തിക്കാരൻ താലി വാങ്ങി അകത്തു കൊണ്ടുപോയി പൂജിച്ചു വന്നു. തിരുമേനി നൽകിയ താലി കയ്യിൽ വാങ്ങുമ്പോൾ ജയൻ ദേവിയെ ഒന്ന് നോക്കി. ഇടതടവില്ലാതെ പെയ്യുന്ന കണ്ണുകളെ തുടയ്ക്കാൻ പോലും മറന്ന് പ്രതിമയെപ്പോലെ അവൾ നിന്നു. എന്നാൽ അവളുടെ തോളിലിരുന്നു കൊണ്ട് അമ്മയുടെ കണ്ണു തുടയ്ക്കുന്ന തിരക്കിലായിരുന്നു മാതുമോള്.
താലി കെട്ടാൻ സമയം. മഹേശ്വരിയമ്മ കുഞ്ഞിനെ നിർബന്ധപൂർവം അവളിൽ നിന്നും എടുത്തു. അമ്മു ഹരിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ഹരിയുടെയും ഭവാനിയമ്മയുടെയും അവസ്ഥയും മറിച്ചല്ലായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതുപോലൊരു കാഴ്ച അവരുടെ മനസ്സിൽ നിറഞ്ഞു. കണ്ണുനീരിൽ ദേവിയുടെ കാഴ്ച മറഞ്ഞു. ഇരു കൈകളും തൊഴുതു പിടിച്ച് അവൾ ഭഗവാന്റെ മുന്നിൽ നിന്നു. ജയൻ താലി അവളുടെ കഴുത്തിൽ ചാർത്തി. ഇലച്ചിന്തിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം അവളുടെ സിന്ദൂരരേഖയിൽ അണിയിച്ചു. കണ്ണുകൾ അടച്ചാണ് ദേവിയുടെ നിൽപ്പ്. സിദ്ധു ഹാരം അവളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ നേരം ദേവി കണ്ണു തുറന്ന് അവനെ നോക്കി. ഹാരം കൈകളിൽ വാങ്ങുമ്പോൾ അവളുടെ കൈകൾ വിറച്ചു. സിദ്ധുവും സച്ചുവും അവളുടെ ഇടവും വലവുമായി നിന്നു. ദേവി വിറയ്ക്കുന്ന കൈകളോടെ ജയന്റെ കഴുത്തിൽ ഹാരമണിയിച്ചു. ജയൻ തിരികെയും ഭവാനിയമ്മയുടെ അടുത്തേക്ക് വന്ന അവളുടെ കയ്യിൽ ഒരു മാല ഏൽപ്പിച്ചു. ദേവി അത് കൈകളിൽ വാങ്ങി അല്പനേരം അതിൽ തന്നെ നോക്കി. ദേവേട്ടൻ്റെ മാല താൻ അണിയിച്ചത്. അവൾ ഭവാനിയമ്മയെ നോക്കി. ചുണ്ട് കടിച്ചു പിടിച്ച് കരച്ചിലടക്കി മാല ജയനെ അണിയിച്ചു. ജയനും ഒരു മാല ദേവിയെ അണിയിച്ചു. പരസ്പരം മോതിരങ്ങൾ കൈമാറി. ദേവിക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. സിദ്ധുവാണ് ദേവിയുടെ കൈപിടിച്ച് ജയന്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ച് കൊടുത്തത്. പ്രദക്ഷിണം പൂർത്തിയാക്കി അമ്പലത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി കാറിലേക്ക് കയറും മുന്നേ കാലുകൾക്ക് ബലം നഷ്ടപ്പെട്ട് ദേവി ഊർന്നുപോയി. ദേവി പെട്ടെന്ന് തന്നെ ജയൻ അവളെ താങ്ങിപ്പിടിച്ചു. മോളെ, ആരെക്കാളും മുന്നേ ഭവാനിയമ്മ ഓടിയെത്തിയിരുന്നു. കൈകളിൽ വാടിയ താമര പോലെ കിടക്കുന്ന ദേവിയെ കണ്ട് അവർ അലിവോടെ നോക്കി. അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ജയനെ നോക്കിയപ്പോൾ ദേവനാണെന്ന് തോന്നിപ്പോയി. ജയൻ വേഗം അവളെ എടുത്ത് കാറിൽ കയറ്റി. പെട്ടെന്ന് സിദ്ധു ഒരു ബോട്ടിലിൽ വെള്ളവുമായി വന്നു. അത് വാങ്ങി അവളുടെ മുഖത്തേക്ക് തളിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ കണ്ണ് ചിമ്മി തുറന്ന് എല്ലാവരെയും നോക്കി. വെപ്രാളത്തിൽ ജയന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ചാരിയിരുന്നു. മഹേശ്വരിയമ്മയുടെ വീട്ടിലാണ് എല്ലാവർക്കുമുള്ള സദ്യ ഒരുക്കിയിരുന്നത്. കാറിൽ നിന്നിറങ്ങിയ മഹേശ്വരിയമ്മ നിലവിളക്കും ആരതിയുമായി വന്നു. മാലതിയമ്മ നിലവിളക്ക് അവളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മു ദേവിയുടെ കയ്യിൽ ഒരു വള വച്ചു കൊടുത്തു. അമ്മുവിനെ ഒന്ന് നോക്കി അവളത് വാങ്ങി മഹേശ്വരി അമ്മയുടെ കയ്യിൽ അണിയിച്ചു. വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി. പൂജാമുറിയിൽ കൊണ്ട് വിളക്ക് വെച്ച് അവൾ തിരികെ ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും സദ്യ വിളമ്പിക്കഴിഞ്ഞു. ചെറുക്കനെയും പെണ്ണിനെയും അടുത്തിരുത്തി സദ്യ വിളമ്പി. രണ്ടുപേരുടെയും നടുക്കായി മാതുമോളും. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. തിരികെ പോകാൻ നേരം ഭവാനിയമ്മ ജയന്റെ അടുത്തേക്ക് വന്നു. മോനെ, അവൾക്ക് ഉൾക്കൊള്ളാൻ സമയം അല്പം വേണ്ടി വരും. ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അവളൊരു പാവമാണ്. ഒരുപാട് കരഞ്ഞതാണ്. ഇനിയും ആ കണ്ണുകൾ നിറയ്ക്കാൻ ഇടയാക്കരുത്. അവർ പറഞ്ഞിട്ട് പോയതിൻ്റെ പിന്നാലെ ഹരിയും വന്നു. ജയേട്ടാ, ഞങ്ങളുടെ ഏട്ടത്തി ആ മനസ്സ് ജയേട്ടനെ അംഗീകരിക്കും. അത് ഞങ്ങൾക്കുറപ്പാണ്. പക്ഷെ അതിന് സമയം ആവശ്യമാണ്. നോക്കിക്കൊള്ളാം. താളം തെറ്റിപ്പോയ മനസ്സാണ്. ആഴത്തിലുള്ള മുറിവ് ഉണങ്ങുന്നതിന് സമയം വേണ്ടിവരും.
ജയൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ സിദ്ധുവിന് വാക്കുകളില്ലായിരുന്നു ഒന്നും പറയാൻ. നന്നായി നോക്കുമെന്നറിയാം ജയ, പക്ഷേ എന്നാലും പറയുകയാണ്, അവൾ ജയനെ പെട്ടെന്ന് ഉൾക്കൊള്ളില്ല, സങ്കടപ്പെടുത്തിയേക്കാം. പക്ഷേ എന്നാലും ആ മനസ്സ് നിന്നെ അംഗീകരിക്കും. അതിനവൾക്ക് സമയം കൊടുക്കണം. ഒരുപാട് അനുഭവിച്ചതാണ്, എല്ലാം ജയൻ അറിയാമല്ലോ. ജയനെയും അമ്മയെയും ഞങ്ങൾക്ക് വിശ്വാസമാണ്. അത്രമാത്രം പറഞ്ഞു സിദ്ധു. വൈകുന്നേരത്തോടു കൂടി എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയതും ദേവിക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. മാധുമോളും അമ്മയും അവളുടെ അടുത്ത് മാറാതെ നിന്നു. മോളിങ്ങനെ ഇരിക്കാതെ മുകളിൽ പോയി ഈ ഡ്രസ്സ് മാറ്. ഈ വീട്ടിൽ മോൾ ആരെയും ഭയപ്പെടേണ്ട. ഇത് നിന്റെ സ്വന്തം വീടാണ്. അലമാരയിൽ ആവശ്യത്തിനുള്ള ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. പാകത്തിനുള്ളത് എടുത്തണിയ്. ഞാൻ ഈ കുറുമ്പിയെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി ഉറക്കട്ടെ. ദേവിയെ ജയൻ്റെ മുറിയിലേക്ക് അമ്മ തന്നെയാണ് കൊണ്ടുചെന്നാക്കിയത്. റൂം തുറന്നകത്തേക്ക് കയറി മഹേശ്വരി അമ്മ വാതിൽ ചാരി പുറത്തേക്ക് പോയി. ജയനെ ആ മുറിയിൽ കാണാത്തത് ദേവിക്ക് ഒരുപാട് ആശ്വാസം നൽകി. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയും നെറുകിലെ സിന്ദൂര ചുവപ്പും താൻ വീണ്ടും ഒരു ഭാര്യയായിരിക്കുന്നു, കുഞ്ഞിൻ്റെ അമ്മയായിരിക്കുന്നു. മനസ്സിലേക്ക് മാതുമോളുടെയും ജയൻ്റെയും മുഖം ഓടി വന്നു. നീതി പുലർത്താൻ കഴിയുമോ ഈ ജീവിതത്തോട്? താൻ പരാജയപ്പെട്ടു പോകുമോ? അവളുടെ ഉള്ളം ഭയത്താൽ നിറഞ്ഞു. പെട്ടെന്ന് റൂം തുറന്ന് ജയൻ അകത്തേക്ക് കയറി. മുറിയിൽ നിൽക്കുന്ന ദേവിയെ കണ്ടപ്പോൾ അവനൊന്ന് പകച്ചു. ദേവിയുടെ മനസ്സ് മുഴുവനും കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്ന് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പെട്ടെന്ന് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകാനും കഴിയില്ല. ദേവി എന്ത് കരുതും? ജയൻ ദേവിയുടെ അടുത്തേക്ക് വന്നു. ദേവി അപ്പോൾ രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ദേവിക്കിപ്പോഴും എന്നെ ഭയമാണോ? ഞാൻ ഒരിക്കലും ദേവിയുടെ സ്വാതന്ത്ര്യങ്ങളിൽ കൈകടത്താൻ വരില്ല. തനിക്ക് എപ്പോൾ ആവശ്യം സ്വസ്ഥതയും സമാധാനവുമാണ്. എൻ്റെ മനസ്സിൽ ദേവി എൻ്റെ മകളുടെ അമ്മയുടെ സ്ഥാനത്താണ്. അതങ്ങനെ തന്നെ ആയിരിക്കും. ഒരു തരത്തിലും ഞാൻ ദേവിയെ ശല്യം ചെയ്യാൻ വരില്ല. ദേവി എനിക്ക് വേണ്ടി ഒരു ഭാര്യയുടെ കടമ നിർവഹിക്കണമെന്നുമില്ല. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എന്നെ കാണുമ്പോൾ ദേവി ഇങ്ങനെ ഭയന്നു പോകരുത്. അതെനിക്ക് സങ്കടമാണ്. എന്തും തുറന്നു പറയാനുള്ള നല്ലൊരു സുഹൃത്തായി ദേവി എന്നെ കണ്ടാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ജയൻ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ദേവി തളർച്ചയോടുകൂടി ബെഡിലിരുന്നു. കൂട്ടുകാരെ, കഥകൾ ഒരുപാട് വൈകിപ്പോയി എന്നെനിക്കറിയാം. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കഥകൾ വൈകിയത്. ഇനി അങ്ങനെ ഉണ്ടാകില്ല. കൃത്യമായി കഥകൾ പോസ്റ്റ് ചെയ്തേക്കാം. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയയും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയും എൻ്റെ തന്നെ ചാനലുകളാണ്. കഥകൾ അവിടെയും ഇടുന്നുണ്ട്. കൂട്ടുകാർ അത് വായിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഏവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.